പിന്നെ അടുത്തൊരു വിഷയം പുള്ളി പറഞ്ഞത് ശ്രീ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച്, ഫ്രീഡത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. അതായത് ആധ്യാത്മികത എന്ന് പറഞ്ഞ് എന്തും കാണിക്കാനുള്ള ഒരു ലൈസൻസ് ആണ് ഫ്രീഡം എന്നുള്ള രീതിയിലാണ് ശ്രീ പറഞ്ഞതെന്നാണ് പുള്ളി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് ശ്രീ യഥാർത്ഥത്തില് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം എന്ന് പറയുന്നതിനെ കുറിച്ച് ശ്രീ പറഞ്ഞ കാര്യം എന്താണ്?
ഇപ്പൊ ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്രീഡം, സ്വാതന്ത്ര്യം എന്ന വാക്കിന് ആധ്യാത്മികതയിൽ എന്താണ് അർത്ഥമെന്ന് അറിയാതെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ആ നാട്ടിൻ പുറത്തുള്ള ഒരു വ്യക്തി സംസാരിച്ചതുപോലെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഈ കാണുന്നവർ, അദ്ദേഹം ഇത് മനസ്സിലാക്കില്ല, പക്ഷെ കാണുന്നവർ ഇനി മനസ്സിലാക്കിക്കൊള്ളണം. ഈ രീതിയിലാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളെയും തൻ്റെ ബുദ്ധിയിൽ, അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും വായിച്ചിട്ടില്ല. കാര്യം സ്വാതന്ത്ര്യം എന്ന വാക്കിന് ആത്മീയതയിൽ എന്താണ് അർത്ഥം, അല്ലെങ്കിൽ ഫ്രീഡം, ഈ സ്വാതന്ത്ര്യം എന്ന വാക്കിന് ആത്മീയതയിൽ മുക്തി എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ മോക്ഷം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വിഷയത്തെ മനസ്സിലാക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ സ്വാതന്ത്ര്യം എന്തിൽ നിന്ന് എവിടേക്ക് എന്നുള്ളതാണ്. അതായത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ കർമ്മബന്ധങ്ങളാൽ, കർമ്മഗതിയാൽ ബന്ധിതനാണ്. അപ്പൊ ആ കർമ്മഗതിയിൽ നിന്നുള്ള മോചനത്തെയാണ് ഫ്രീഡം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ മനുഷ്യരും ഇന്ന് നമ്മൾ വിചാരിക്കുന്നു ജീവിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യത്തിൽ, ഫ്രീഡത്തിൽ. ഇപ്പൊ അദ്ദേഹം തന്നെ ഈ പ്രവൃത്തി ചെയ്യുന്നത് അദ്ദേഹം സ്വാതന്ത്ര്യത്തോടെ സ്വന്തം ഇച്ഛയാൽ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. തെറ്റി അല്ല, ഇതൊരു കർമ്മഗതിയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കർമ്മഗതി, അതായത് ഇങ്ങനെ ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളിപ്പോ ഇറങ്ങി നടന്നതാ വെളിയിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു അപകടം വന്നു, അല്ലെങ്കിൽ ഒരു വിഷയം വന്നു, ഇത് നമ്മൾ തീരുമാനിച്ച അല്ല, ഇത് ഈ ചിന്ത നമ്മളിലേക്ക് വന്നതാണ്, നമ്മളെ പുറത്ത് കൊണ്ടുപോയി ആ ആക്സിഡന്റ് ഉണ്ടാക്കുന്നതാണ്. അതാണ് കർമ്മഗതി. അപ്പോൾ ഈ രീതിയിൽ മനുഷ്യന്റെ ചിന്തകളിൽ അബോധാവസ്ഥയിലുള്ളത് കൊണ്ട് മനുഷ്യൻ അറിയുന്നില്ല അവൻ കർമ്മഗതിയിൽ ബന്ധിതനാണ്. അവന്റെ ഓരോ ചിന്തയും അവന്റെ അൺകോൺഷ്യസ് തലത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ്. അവൻ ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്ന് അവന് ബോധമില്ല. അപ്പൊ മനുഷ്യൻ ഒരു റോബോട്ടിനെ പോലെയാണെന്നുള്ളത് ബോധമില്ല. ഇപ്പൊ അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാൻ പ്രേരിതനായി? അദ്ദേഹത്തിന്റെ കർമ്മഗതിയാണ്. ഇങ്ങനെ ഒരു തെറ്റായ കർമ്മം ചെയ്യാൻ പ്രേരിതനായത് അദ്ദേഹത്തിന്റെ ഒരു കർമ്മഗതിയാണ്. എന്തുകൊണ്ടാണ്? പാസ്റ്റ് ആയിട്ടുള്ള ഒരു തെറ്റായ കർമ്മത്തിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചിന്ത വരികയാണ് ഇങ്ങനെയുള്ള. അപ്പൊ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചിന്ത വരുന്നത്? നമ്മുടെ ഓരോ പുണ്യമോ പാപമോ ദോഷമോ അനുസരിച്ച് ഈ അന്തരീക്ഷത്തിന് ഓരോ തലങ്ങളുണ്ട്. അപ്പൊ ഈ ഓരോ തലങ്ങളിൽ നിന്നും ഓരോ തരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ വരും. അതായത് നല്ല നല്ല സത്ചിന്തകൾ വരണമെങ്കിൽ നമ്മുടെ കോൺഷ്യസ്നെസ് സത്ചിന്തകൾക്ക് യോജിച്ച രീതിയിൽ നമ്മൾ പുണ്യം ആർജിച്ച് ഉയർന്നിരിക്കണം ബോധം. അപ്പൊ ആ സത് മേഖലയിൽ നിന്നുള്ള ചിന്ത വരുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തോന്നും. അതുപോലെ തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കാൻ തക്കവണ്ണം ഇതിനെ നെഗറ്റീവ് ശക്തികളെന്നും പറയും. അപ്പൊ നെഗറ്റീവ് ശക്തികളുടെ ഈ അന്തരീക്ഷത്തിൽ, ഈ പ്രപഞ്ചത്തിന് ഒരു നെഗറ്റീവ് ശക്തിയുടെ ഒരു എഫക്റ്റ് ഉണ്ടെന്ന് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നെഗറ്റീവ് ശക്തികളുടെ എഫക്റ്റിന്റെ ഫലമായിട്ട് ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം വന്ന് സാത്വികമായ ശരിയായിട്ടുള്ള ഗുരുമാർഗങ്ങളെല്ലാം തടസ്സപ്പെടുത്തി ഈ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയാണ്.